ഇത് നൈറ്റ് വ്ലോഗിന്റെ സെക്കൻഡ് പാർട്ട്. ഭരണി കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് കറങ്ങാനിറങ്ങി. അടൂരൊന്ന് ചുറ്റിയടിച്ചു. അപ്പോൾ വല്ലാതെ വിശന്നു. അപ്പോൾ മുമ്പിൽപ്പെട്ടതോ ദേ ഡിങ്കൻ, ഡിങ്കന്റെ തട്ടുകട. നല്ല ലൈറ്റും ആംബിയൻസും. എന്നാ പിന്നെ തട്ടുകടയിൽ കയറി തട്ടിയേക്കാം. ഒരു എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞപ്പോൾ എത്ര ചെലവാക്കുമെന്ന് വിചാരിച്ചില്ല. തട്ടുകട എന്നും ഞങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ്. ഒരു തട്ടുകടയിൽ ഇമ്മാതിരി സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഫുഡ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് റോഡിൽ കൂടി പോകുന്ന വണ്ടി എണ്ണാൻ തുടങ്ങി. എന്നിട്ടും അയാളെ കണ്ടില്ല. എങ്കിൽ പിന്നെ ഈ ലൈറ്റിന്റെ എണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. നൈറ്റ് ആയതുകൊണ്ട് ഞാൻ ദോശയാണ് പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നുമില്ലായിരുന്നു. പക്ഷെ ചിക്കന്റെ ക്വാണ്ടിറ്റി അത് കൂടുതലായിരുന്നു. മല്ലിയിലയും പുതിനയിലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചിക്കന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ അമ്മോ, ഇഷ്ടപ്പെടാഞ്ഞിട്ടത്രയും. എന്നാ ഇഷ്ടപ്പെട്ടായിരുന്നെങ്കിലോ കൺഫേം അത് മൊത്തം ഞാൻ തീർത്തേനെ ഒറ്റയടിക്ക്. സിറ്റുവേഷൻ ഏതായാലും എനിക്കൊരു ചായ നിർബന്ധമാണ്. അങ്ങനെ ചൂട് ചായ ഊതി ഊതി കുടിച്ചു. ഇപ്പോൾ തന്നെ സമയം ഒരു പതിനൊന്നരയായി. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി. അപ്പോൾ എത്രയേ ഉള്ളൂ. ഓക്കെ.